ടി കെ ഹംസക്കടക്കമുള്ള ആളുകളൊക്കെ അതിൽ വന്നു ചേരുന്നതാണ്. പറഞ്ഞ പോലെ 250-ഓളം കുട്ടികളിൽ നിന്ന് കടഞ്ഞെടുത്ത 15 മത്സര
ഗ്രീൻ സോളാർ ശഅബാൻ നിലാവ് മെഗാ സംഗീത റിയാലിറ്റി ഷോ മക്കരപ്പറമ്പിൽ. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മക്കരപ്പറമ്പ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഗ്രീൻ സോളാർ ശഅബാൻ നിലാവ് എന്ന മെഗാ സംഗീത റിയാലിറ്റി ഷോ സെപ്റ്റംബർ 17-ന് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 1 മണി മുതൽ മക്കരപ്പറമ്പ ഹെവൻസ് കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. സംസ്ഥാന തലത്തിൽ നിന്നുള്ള 250-ലധികം മത്സരാർത്ഥികൾ പങ്കെടുത്ത പ്രാഥമിക ഘട്ടങ്ങളിൽ നിന്ന് തിരഞ്ഞെടുത്ത 16 മത്സരാർത്ഥികളാണ് ഈ ഫൈനൽ റൗണ്ടിൽ പങ്കെടുക്കുക. പ്രശസ്ത ഗായകരും ഇൻസ്ട്രുമെന്റൽ ആർട്ടിസ്റ്റുകളും പ്രൊഫഷണൽ ഡാൻസേഴ്സും ഉൾപ്പെടെ വിവിധ ടിവി റിയാലിറ്റി ഷോകളിൽ നാം പതിവായി കാണുന്ന താരങ്ങൾ ഈ മെഗാ ഷോയുടെ ഭാഗമാകും. കേരളത്തിൽ ആദ്യമായാണ് ഒരു വ്യാപാരി സംഘടന ഇത്രയും വലിയ രീതിയിൽ ഒരു സംഗീത റിയാലിറ്റി ഷോയ്ക്ക് നേതൃത്വം നൽകുന്നത്. മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോ ആയിരിക്കും ഇത്. പ്രവേശനം സൗജന്യ പാസ് മുഖേനയാണെന്നും ഏവരെയും ഈ സംഗീത വിരുന്നിൽ സാദരം സ്വാഗതം ചെയ്യുന്നുവെന്നും സംഘാടകർ പറഞ്ഞു. അക്രം ചുണ്ടയിൽ, അനീസുദ്ദീൻ മുല്ലപ്പള്ളി, മുഹമ്മദ് റിസ്വാൻ വി, ഷബീർ വടക്കാങ്ങര, ആരിഫ് ചുണ്ടയിൽ, ഡോക്ടർ അസ്ഹർ കരുവാട്ടിൽ തുടങ്ങിയവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. നന്ദന ബാബു, SS news, Malappuram.